ഹലോ ഗായ്സ്, അപ്പോൾ ഇതെൻ്റെ first long video ആണ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒരു ഡേ ഇൻ my life തന്നെ ആയിക്കോട്ടെ എന്ന്. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ആര്യ. ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ UAE കേട്ടോ താമസിക്കുന്നത്. UAE അബുദാബിയിലാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞു മോനും കൂടെ ഉണ്ട്. ഞാനും ഹസ്ബൻഡും മോനും കൂടെയാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വില്ലയുടെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പതുക്കെ നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. രാവിലെ തന്നെ ഇതാ അടുക്കളയിലെ കാര്യങ്ങളാണ്. ഇന്ന് ഹസ്ബൻഡിന് ജോലിക്ക് പോകേണ്ട ദിവസമായതുകൊണ്ട് തന്നെ ഫുഡ് കൊടുത്തു വിടണം, ലഞ്ച് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചോറൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് ഊറ്റി മാറ്റി വെക്കണം. ഞാൻ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രി തന്നെ അരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കുറച്ച് നേരം ഒന്ന് കുറച്ച് നേരമല്ല, രാവിലെ വരെ വെള്ളത്തിൽ ഞാനിങ്ങനെ കുതിരാനായിട്ടിടും കേട്ടോ. എന്നിട്ട് രാവിലെ അതൊന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് ഞാൻ വേവിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ കൊടുത്തു വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര താമസമായിരിക്കും വെന്ത് വരുമ്പോഴത്തേക്കിനും. ആ സമയം കൊണ്ട് തന്നെ ഞാൻ കറിയും റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ തക്കാളി ഉള്ളി മുരിങ്ങയ്ക്കൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന കറിയുണ്ടല്ലോ, അതാണ്. ഇതുപോലെ ഇറച്ചിയോ മീനോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറികളൊക്കെ ആയിരിക്കും കേട്ടോ കൊടുത്തു വിടുന്നത്. എന്തെങ്കിലും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. രാത്രി തന്നെ അത് കറിയാക്കി വെച്ചിട്ട് എന്തെങ്കിലും ചിക്കൻ്റെ എന്തെങ്കിലും ഒന്നെങ്കിൽ റോസ്റ്റോ കറി പോലെ എന്തെങ്കിലും വെച്ചിട്ട് അത് ഞാൻ രാവിലെ ചൂടാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കറിയുടെ കൂടെ തന്നെ ഒരു തോരനും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരൻ എന്തായാലും ദിവസവും കാണും, എന്തെങ്കിലുമൊക്കെ ഒരു തോരൻ എന്തായാലും കാണും. അപ്പോൾ ഇന്ന് ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള തോരനാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാമെന്ന് കരുതി. മീനൊക്കെ ഇവിടെ വളരെ ചുരുക്കമാട്ടോ മേടിക്കുന്നത്. അങ്ങനെ മേടിക്കാറില്ല മീൻ, കൂടുതലും ചിക്കനാണ് മേടിക്കാറുള്ളത്. പിന്നെ വല്ലപ്പോഴും മട്ടൺ മേടിക്കും. മട്ടൺ മേടിച്ചാലും നമ്മൾ ബിരിയാണിയാണ് കേട്ടോ കൂടുതലുണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ അന്നേരം അങ്ങ് കഴുകി വെക്കാമെന്ന് കരുതി. പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം അപ്പം അങ്ങ് കഴുകി വെക്കും കേട്ടോ. ഒരു പാത്രമുള്ളിൽ എനിക്ക് അന്നേരം അന്നേരം കഴുകി വെക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കൂടി കൂടി വരും. അതുകൊണ്ട് അന്നേരം അന്നേരം ഉള്ളത് ഞാൻ അന്നേരം അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കും. പാത്രമൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്ക് തോരനും റെഡിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് ചിക്കനും മീനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഒരു മുട്ടയും കൂടെ പൊരിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് നോൺ സ്റ്റിക്കിൻ്റെ പാനാണേലും ഞാനിതിൽ ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ മുട്ട പൊരിക്കാൻ നേരം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു ഉണങ്ങി ഉണങ്ങിയിരിക്കും തണുത്ത് കഴിയുമ്പം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഇച്ചിരി ലേശം കട്ടിയിലാട്ടോ ഞാൻ പരത്തി കൊടുക്കുന്നത്. മുട്ട അങ്ങനെ കട്ടി കുറച്ച് ഞാൻ പരത്താറില്ല. അപ്പോൾ പിന്നെ നന്നായിട്ട് കഴിക്കാൻ പറ്റും തണുത്ത് കഴിഞ്ഞാലും. ഇത് അവിടെ കൊണ്ടുപോയി ചൂടാക്കിയായിരിക്കും കഴിക്കുന്നത്, എന്നാലും ഞാൻ ഇങ്ങനെ ആയിരിക്കും കൊടുത്തു വിടുന്നത് കേട്ടോ.
പിന്നെ ഇതാ ഫുഡെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ അന്നേരം തന്നെ അവിടെ എല്ലാം തുടച്ചും കൂടി ഇടുവാണ്. ഞാൻ എന്തെടുത്താലും അന്നേരം അന്നേരം അതങ്ങ് തുടച്ച് തുടച്ച് മാറ്റും. അതുകൊണ്ട് എനിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ക്ലീനിങ്ങിന് വലിയ സമയമൊന്നും കളയേണ്ടി വരത്തില്ല. വെറുതെ ഒന്ന് തൂത്ത് ഇങ്ങനെ വിടാനുള്ളതേ കാണത്തുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും കാണത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ പെട്ടെന്ന് ജോലി തീരുന്നതായിട്ട് തോന്നും. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ പിന്നെ ചെയ്യാമല്ലോ എന്ന് കരുതി വെക്കുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ അടുക്കളയിലോട്ട് കയറാനേ തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം എല്ലാം അങ്ങ് ചെയ്ത് ചെയ്ത് മാറ്റും. ഇവിടെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഹസ്ബൻഡിന് സ്മൂത്തി മതി എന്ന് പറയും. അതുകൊണ്ട് ഞാൻ സ്മൂത്തി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എനിക്ക് മോന് എന്തെങ്കിലും മതി. അപ്പോൾ അവന് ദോശയാണ് കൂടുതൽ ഇഷ്ടം. ദോശ ഗോതമ്പ് ദോശയായാലും അരിദോശയായാലും അവന് ഇഷ്ടമാണ്. അതുകൊണ്ട് അരിദോശ ഞാനങ്ങ് അരച്ചങ്ങ് ഫ്രിഡ്ജിൽ വെക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും കഴിച്ചാൽ എത്ര തീരാനാ. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഗോതമ്പ് ദോശ കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ അരിദോശയ്ക്ക് എന്തുവാ ഉണ്ടാക്കി വെക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി ഞാനും അവനും കഴിക്കും. അല്ലെങ്കിൽ ബ്രെഡും മുട്ടയും കൂടെ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇഷ്ടം അവന്. അതുകൊണ്ട് തന്നെ അവനിഷ്ടമുള്ളതായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കറിയൊക്കെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രം മതി കേട്ടോ, ചോറും കൂട്ടാനും. അല്ലാണ്ട് ഞാൻ അതിന് മാത്രമുള്ളതേ ഉണ്ടാക്കി വെക്കത്തുള്ളൂ. ഞാനങ്ങനെ ഫ്രിഡ്ജ് സൂക്ഷിക്കാനും മാത്രം കൂട്ടാനും ഒന്നും റെഡിയാക്കി വെക്കാറില്ല. ഒരു ദിവസത്തേക്കുള്ളത് മാത്രം, അത് ഉച്ചയ്ക്കെടുക്കാൻ മാത്രമേ ഞാൻ ഉണ്ടാക്കി വെക്കാറുള്ളൂ. വൈകിട്ട് പിന്നെ ഇവിടെ ചോറ് ആരും കഴിക്കാറില്ല, അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ജോലിയെല്ലാം കഴിഞ്ഞതാ ഗ്യാസും കൗണ്ടർ ടോപ്പും എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുക്കളയിൽ ഇന്നത്തെ ജോലികളെല്ലാം തീർന്നു. ഇന്നത്തേന്ന് പറഞ്ഞാൽ രാവിലത്തെ എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി വൈകിട്ട് മാത്രം ജോലി ചെയ്യാനായിട്ട് അടുക്കളയിലോട്ട് കയറിയാൽ മതി. കുറച്ച് വേസ്റ്റും കൂടെ അവിടെ ഇരിപ്പുണ്ട്, അതുകൂടെ ഒന്ന് കൊണ്ട് കളഞ്ഞാൽ മാത്രം മതി, വേറൊന്നുമില്ല. ഇപ്പോൾ അതാ ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ അതാ വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം തണുപ്പൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പകലൊക്കെ നല്ല ചൂടുണ്ട്. അല്ലെങ്കിൽ ചെറിയൊരു തണുത്ത കാറ്റ് ഉണ്ടാവേണ്ടതാണ് കേട്ടോ ഉച്ചയ്ക്ക് ആ സമയത്ത് ഇറങ്ങിയാലും. ഇപ്പം നല്ല വെയിലുണ്ട്. വൈകുന്നേരം ആകുമ്പോഴും ഇപ്പം വലിയ തണുപ്പൊന്നുമില്ല. താമസിച്ചൊക്കെയാണ് കേട്ടോ ഇരുട്ടാവുന്നത്. അല്ലെങ്കിൽ ഒരു 4 മണി കഴിയുമ്പോൾ തൊട്ടേ ഇങ്ങനെ പതുക്കെ ഇരുട്ടാനായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങുമായിരുന്നു. ഇതാ മോനിപ്പം നല്ല ഉറക്കമാണ്. അവനൊന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കിനും ഒരു 11 മണി 11:30 ആവും രാവിലെ. ആ സമയത്താണ് കേട്ടോ എഴുന്നേൽക്കാറുള്ളത്. ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും കരുതും. ഞാൻ വിളിക്കുമ്പോഴേ എണീക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങിക്കോളും എത്ര വേണമെങ്കിലും.
അതാ രാവിലെ ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. രാത്രി മൊത്തം ഈ ടോയ്സും കുറേ പേപ്പറും എല്ലാം പിച്ചിക്കീറി ഇട്ടേക്കുമായിരുന്നു. അതെല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇത് വീണ്ടും ആ പഴയ അവസ്ഥയിൽ തന്നെ എത്തും. എന്നാലും കുറച്ച് സമയമെങ്കിലും അങ്ങനെ കിടന്നോട്ടെ എന്ന് കരുതി ഞാൻ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. രാവിലെ ദാ എഴുന്നേറ്റു, ഫുഡൊക്കെ കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഇതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കും കേട്ടോ. ആപ്പിൾ സ്ഥിരം കൊടുക്കാറുണ്ട്, ദിവസവും ആപ്പിൾ കൊടുക്കാറുണ്ട്. അവന് ഇഷ്ടമാണ് ആപ്പിൾ കഴിക്കാൻ. അപ്പോൾ ദിവസവും ആപ്പിൾ കൊടുക്കും. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ മുന്തിരി. മുന്തിരി ഇപ്പം നേരത്തെ കഴിക്കത്തില്ലായിരുന്നു, ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ കളറിലെ മുന്തിരി മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊടുക്കും. പിന്നെ എന്താ, നമുക്കിന്ന് വെള്ളം വരുന്ന ദിവസമായിരുന്നു, വെള്ളം വന്നിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ വെള്ളം വരുന്നത്. നമ്മുടെ ഫ്രണ്ടിലോട്ട് ഇത് ഇത്രയും സ്ഥലമേ ഉള്ളൂ കേട്ടോ. വെള്ളം ഞാൻ എടുത്തു വെച്ചില്ല, ഹസ്ബൻഡ് വന്നിട്ട് എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞു. കാരണം ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, അപ്പോൾ എൻ്റെ അടുത്ത് എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ആ TV-യിൽ പാട്ടൊക്കെ കേട്ടിട്ട് അതേപോലൊക്കെ അഭിനയിച്ച് കാണിക്കുകയാണ്. നമ്മുടെ ബീസ്റ്റിനകത്തുള്ള പാട്ട് ഉണ്ടല്ലോ വിജയുടെ. അപ്പോൾ ഒരു കുഞ്ഞു വിജയ് ഫാനാണ് ഇവന്. അപ്പം വിജയുടെ ഏത് പാട്ട് കണ്ടാലും ഇതുപോലെ അതിനകത്തിലെ പോലൊക്കെ കാണിക്കും. കയ്യിലിരിക്കുന്ന ഡിനോസർ ആണേലും തോക്കാന്നും പറഞ്ഞുകൊണ്ടാട്ടോ അതിനകത്തിലെ പോലൊക്കെ കാണിക്കുന്നത്. വിജയ് എന്തോ കാണിക്കുന്നുണ്ട് അതുപോലൊക്കെ അവനും കാണിക്കുന്നുണ്ട്. വിജയുടെ പഴയ പാട്ടുകളൊന്നും പക്ഷേ ഇഷ്ടമല്ല കേട്ടോ. വിജയുടെ പുതിയ സിനിമയിലെ പാട്ടുകളൊക്കെയാണ് അവനിഷ്ടം. പഴയതൊന്നും കാണത്തില്ല, പുതിയത് കണ്ടാൽ മതി. പിന്നെ ഇതാ കുറച്ച് തുണികളൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കിയത് പിന്നെ അയൺ ചെയ്യാനുള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് മടക്കി വെക്കാനുള്ളതെല്ലാം മടക്കിയും വെച്ചു. ഈ പുറകിൽ ഈ കിടക്കുന്നത് പില്ലോ കവറാണ് കേട്ടോ, അവൻ്റെ ഉടുപ്പിൻ്റെ പുറകിൽ കിടക്കുന്നത്. അവൻ സൂപ്പർമാൻ ആവുന്നതാണ്. അപ്പം പില്ലോ കവർ കൈക്കൊണ്ട് തന്നിട്ട് പറയും വെച്ച് കൊടുക്കാൻ പറയും, സൂപ്പർമാൻ ആവട്ടെ അതുകൊണ്ട് വെച്ച് കൊടുക്കാൻ പറയും. അപ്പം ഞാനത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ താഴെ പോകാൻ അനങ്ങുമ്പം പിന്നെയും വെച്ച് കൊടുക്കണം, വീണ്ടും താഴെ പോകും. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നിട്ട് TV-യിലൊക്കെ കാണുന്ന പോലെ സൂപ്പർമാൻ്റെ കൂട്ടൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുക. ഞാൻ ചോദിക്കുമായിരുന്നു നീ ആരാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാൻ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, അവൻ സൂപ്പർ ഹീറോയാ സൂപ്പർമാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ആണെങ്കിൽ നമ്മുടെ വില്ലയിൽ കിഡ്സിനുള്ള പ്ലേ ഏരിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ റൂമിനകത്ത് തന്നെ ഇരുന്ന് സമയം കളയാനേ പറ്റത്തുള്ളൂ, പുറത്തോട്ടൊന്നും ഇറങ്ങാനും പറ്റത്തില്ല. പകലൊക്കെ നല്ല ചൂടായിരിക്കും. വൈകുന്നേരം കുറച്ച് നേരം ഇറക്കാമെന്ന് വെച്ചാലും ഇവിടെ ഭയങ്കര പൂച്ചയുടെ ശല്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചിട്ട് ഇറക്കാറില്ല. ഇവൻ പൂച്ചയെ കണ്ട പൂച്ചയുടെ പുറകിന് പോകും, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇവനെ അങ്ങനെ ഇറക്കാറില്ല. വല്ലപ്പോഴും പുറത്തോട്ടൊക്കെ പോകുമ്പോഴേ ഞങ്ങൾ പുറം ലോകം കാണാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ തന്നെ ഇരുന്ന് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കൽ തന്നെ കേട്ടോ.
പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും മോനും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് കാണിക്കാൻ എന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. വൈകിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. ദിവസവും ചപ്പാത്തിയൊന്നുമല്ല കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഓരോ ദിവസവും ഓരോന്നായിരിക്കും. ഒരേ സാധനം തന്നെ ദിവസം ഇവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. കൂടുതലും രാവിലെ കഴിക്കേണ്ട സാധനങ്ങൾ ഞങ്ങൾ രാത്രിയിലായിരിക്കും കഴിക്കുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന്റെ സാധനങ്ങളൊക്കെ ഞങ്ങൾ രാത്രിയിലായിരിക്കും ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ആ ഉണ്ടാക്കി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കുക കേട്ടോ. ഞാൻ രാത്രി തന്നെ പിറ്റേ ദിവസം കൊടുത്ത് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് അരിഞ്ഞൊക്കെ വെക്കും കേട്ടോ, എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം പിറ്റേ ദിവസം എന്താന്നിങ്ങനെ ധൃതി വെച്ചൊന്നും ചെയ്യണ്ടല്ലോ, എല്ലാം അങ്ങ് റെഡിയാക്കി വെക്കും. അപ്പോൾ ആ പണി അങ്ങ് എളുപ്പമാവും. പിന്നെ അതാ അച്ഛൻ അവിടെ ലാപ്ടോപ്പിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മോനും അതേപോലൊക്കെ ഇങ്ങനെ ലാപ്ടോപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവനും അതേപോലെ എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മളെന്ത് കാണിക്കുന്നു അത് തന്നെ അവനും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണും കേട്ടോ ആദ്യമായിട്ട് ചെയ്യുന്നതിന്റെ. അപ്പോൾ അതൊക്കെ ഇനി പോകെ പോകെ ഞാൻ ശരിയാക്കി എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു ദിവസം. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.